സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ചാടിയത്.
അമ്മേ, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടോ.
മോനെ മോനെ അറിഞ്ഞ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി.
ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു.
ആ അറിഞ്ഞമ്മേ, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെയൊക്കെ സിസ്റ്റം അല്ലേ.
രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രഞ്ജിത്ത്, എന്താണ് വിശദാംശങ്ങൾ?
ആ ടൈമായി, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണ് അമ്മേ. ഇവനെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. അതെ ബ്രോ, ബ്രോ ഒരു മിനിറ്റ്, ബ്രോയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ
எனக்கு தெரியாது.
ബ്രോ. ആ ബ്രോ സമയം എത്രയായി?
அடடே டைமா? என்னடா கை இருந்தா தானே வாட்ச் கட்ட முடியும்.
എടാ ഗോവിന്ദചാമി നിക്കടാ അവിടെ. ചേട്ടാ ഗോവിന്ദചാമി ഗോവിന്ദചാമി
എന്താ മോനെ? ഗോവിന്ദസ്വാമിയാ? എവിടാ മോനെ, എവിടാ?
ചേട്ടാ അങ്ങോട്ട് ഓടിയേക്കുന്നു. ആ ഇപ്പൊ വിളിക്കാം.
നീ പോലീസിനെ വിളി, നീ പോലീസിനെ വിളി.
ആ പോലീസ് സ്റ്റേഷനല്ലേ
അവനെന്തി?
സാറേ? അവനെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നാട്ടുകാരായിട്ട് ഓടിച്ചോണ്ടിരിക്കുക.
അവനാണെന്ന് ഉറപ്പാണോ?
ഉറപ്പാ സാറേ, അവൻ തന്നെ.
വാടോ.
വാ. ഇതാരാ പോലീസിനെ കാട്ടി മുമ്പേ പോകുന്നത്? അതാ ബാലഭൂമിയിലെ റിപ്പോർട്ടറാടാ.
அடச்சே, எங்க பார்த்தாலும் இந்த கேரளா புறம்போக்கு சிசிடிவி. ഞാൻ എവിടെ പോയി? ക്യാമറ കൂടി നോക്കാം.
എവിടെ?
സാറാ എന്താ കണ്ടിരിക്കുന്നു?
കിണറ്റിലോ? എവിടെ?
ശ്രീ സലബേഷ്, കേരള മാധ്യമ ചരിത്രത്തിൽ തന്നെ നമുക്കാദ്യമായി ബാലഭൂമിക്കാണ് എക്സ്ക്ലൂസീവായി ദൃശ്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നോക്കാം നോക്കാം, പെട്ടെന്ന് നോക്കാം. എവിടെ കിടക്കുന്നു? ഞാൻ നോക്കിട്ടോ.
അതിസാഹസികമായ ഓട്ടത്തിനിടയിൽ ഗോവിന്ദച്ചാമി ഓടി വന്ന് അടുത്തുള്ള പൊട്ടക്കിണറ്റിൽ ചാടിയിരിക്കുകയാണ്. ശ്രീ സലബേഷ്, ഇരുട്ടുകാട്ടിൽ കുരുട്ട് പന്നി പതിയിരിക്കുന്ന പോലെ ഗോവിന്ദച്ചാമി തന്റെ അറ്റുപോയ കരങ്ങൾ കൊണ്ട് കിണറിന്റെ ഭിത്തിയിൽ പിടിച്ചിരിക്കുകയാണ്.
എന്നാ തൊട്ടി മെല്ലെ പിടി, മെല്ലെ പിടി. നോക്ക്.
ശ്രീ സലബേഷ്, നാട്ടുകാരെല്ലാം കൂടി ഗോവിന്ദച്ചാമിയെ ലൂസടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിസാഹസികമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടലിലൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടാ പണ്ടി കരിമ്പാറ മലയാളി.
അയ്യോ, ആടി മിസ്സായി. സർ, ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ജയിൽ ചാടിയത്? പരലുപ്പ് കമ്പി തേച്ച് അത് തുരുമ്പിപ്പിച്ച് പിന്നെ മാസങ്ങളോളം ഡയറ്റും എടുത്താണ് ഇവൻ ജയിൽ ചാടിയത്. என்ன அண்ணாச்சி கோவிந்தசாமி இது நிஜமா? எல்லாமே பொய் சார். என்ன பார்த்தா டயட் பண்ற மாதிரி தெரியுதா? ஜெயில் ஃபுட் தானே, மட்டன் சிக்கன் மொட்டை இதெல்லாம் சாப்பிட்டு சாப்பிட்டு நான் இப்படி ஆயிட்டேன். ஆனா பிடிக்கிறது மட்டும் டீல் இல்லையே. ഡയറ്റ് എടുത്തു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അധികൃതരുടെ അനാസ്ഥയാണ്. അതായത് ഗോവിന്ദസ്വാമിക്ക് ചിക്കനോടും മട്ടനോടുമുള്ള ആസക്തിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ, ഞാൻ ആദ്യം കണ്ട്.
അതിന് ഞാൻ അവിടെ കുനിഞ്ഞിരിക്കണം. ആ ഫ്ലോ പോയി ശലഭേഷ്.
ചമി
ദുരൂഹതയുടെ കെട്ടുകളഴിക്കാൻ ഞങ്ങൾ ഗോവിന്ദസ്വാമിയുമായി പോവുകയാണ്.
അങ്ങോട്ട് നടക്കണം, അങ്ങോട്ട്. സാറേ മുറുക്കി പിടിച്ചോടാ കേട്ടോ.